Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
വയനാട്ടിലെ കൂട്ടുകാർക്ക് പഠനോപകരണങ്ങൾ സമാഹരിച്ച് ചിറ്റൂർ ഗവൺമെന്റ് UP സ്കൂൾ വിദ്യാർത്ഥികൾ. നോട്ട്ബുക്ക്, പേന, പെൻസിൽ തുടങ്ങിയവയെല്ലാം കൂട്ടുകാർക്കായി അവർ സമാഹരിച്ച് നൽകി. ഏഴാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളാണ് നാടിന്റെ ഉള്ളുലച്ച വയനാടിന്റെ വേദനയ്ക്കൊപ്പം കൈകോർത്തത്. അവർ സമാഹരിച്ച പേനയും പെൻസിലും ബുക്കുമെല്ലാം Fire and Rescue Station Officer G മധുവിന് കൈമാറി. സ്കൂൾ ലീഡർ എം ആദർശാണ് വിദ്യാർത്ഥികളുടെ പ്രതിനിധിയായി പുസ്തകങ്ങൾ കൈമാറിയത്. പ്രധാന അധ്യാപകൻ A Abdul Samad, PTA president K Sheeja, fire officer M Sreejan, civil defence അംഗങ്ങളായ എ ഷാജഹാൻ, എം സുഭാഷ്, എസ് രാധാകൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
വയനാട് നടന്നിട്ടുള്ള ആ വലിയ ദുരന്തത്തിൻ്റെ വേദനയിലാണ് നമ്മളെല്ലാവരും ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ഇന്ന് വിശക്കുന്ന ആളുകൾക്ക് മാത്രമേ വിശപ്പിൻ്റെ വേദന അറിയുള്ളൂ. ദുരന്തം അനുഭവിക്കുന്ന ആളുകൾക്ക് മാത്രമേ ദുരന്തത്തിൻ്റെ വേദനയും വ്യാപ്തിയും എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ സാധിക്കുള്ളൂ. അത് മനസ്സിലാക്കിക്കൊണ്ട് ചിറ്റൂർ ഗവൺമെൻറ് GP സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന ഒരു കൂട്ടം ആളുകളെയും വിദ്യാർത്ഥികളെയും ചേർത്ത് പിടിച്ച് സ്വന്തം കരങ്ങളിൽ, ഹസ്തകരങ്ങളിൽ ഭദ്രമാക്കിക്കൊണ്ട് അവരാൽ കഴിയുന്ന വലിയ രീതിയിലുള്ളൊരു സമ്മാനം അവർക്ക് കൈമാറുകയാണ്. അത് വലിയ നാടിന് തന്നെ ഒരു മാതൃകാപരമായിട്ടുള്ള ഈ ഒരു പ്രവർത്തനം അവരുടെ ഭാഗത്ത് ഉണ്ടായിരിക്കുകയാണ്. ഇത് ഇത്തരം പ്രവർത്തികളെല്ലാം നാടിന് തന്നെ മാതൃകയാക്കിക്കൊണ്ട് ആ വിദ്യാർത്ഥികളും അധ്യാപകരും വയനാടിനെ സ്വന്തം കരങ്ങളിൽ ചേർത്ത് നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ളൊരു പ്രവർത്തനങ്ങൾ അവരുടെ ഭാഗത്തു നിന്നും ഇനിയും വേറുള്ള മറ്റുള്ള ആളുകളുടെ ഭാഗത്തു നിന്നും ഈ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ദുരന്തത്തിൽ നിന്നും നമുക്ക് കരകയറാനായിട്ട് സാധിക്കുകയുള്ളൂ. എല്ലാവരുടെയും സഹകരണങ്ങളും സപ്പോർട്ടും ഇനിയും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.